MUNEER TALK-ലെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭൂരിഭാഗം പേരും എത്രമാത്രം അനുഗ്രഹീതരാണ്. ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു, ആളുകളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നു, നടക്കാൻ പറ്റുന്നു, ഇരിക്കാൻ പറ്റുന്നു, ചിരിക്കാൻ പറ്റുന്നു, എന്ന് വേണ്ട ചിന്തിക്കാൻ പറ്റുന്നു. ഒരു മനുഷ്യൻ ഒരു ദിവസം 60,000 ചിന്തകളാണ് അവൻ്റെ മസ്തിഷ്കത്തിലൂടെ കടന്നു പോകുന്നതെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് സാധിക്കുന്നു. നമ്മൾ എത്രമാത്രം അനുഗ്രഹീതരാണ്. അങ്ങനെ ഒരു അനുഗ്രഹത്തിൻ്റെ കൂമ്പാരത്തിന് മുകളിൽ നിന്നുകൊണ്ട് നമ്മുടെ ദൗർഭാഗ്യത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ എത്രമാത്രം ടെൻഷൻ അടിക്കുന്നു. ടെൻഷൻ ആരാണ് ഉണ്ടാക്കുന്നത്? സന്തോഷമായി ജീവിക്കേണ്ട, മനസംതൃപ്തിയോടുകൂടെ മുന്നോട്ട് പോകേണ്ട ഈ ജീവിതക്രമത്തിൽ ടെൻഷനുകൾ സ്വയം സൃഷ്ടിച്ച് ആ ദൗർഭാഗ്യങ്ങളുടെ മുകളിലിരുന്ന് നമ്മളിങ്ങനെ ജീവിക്കുകയാണ്. നിരാശരായി, സംതൃപ്തിയില്ലാതെ, ദുഃഖത്തോടുകൂടെ, അരിശത്തോടുകൂടെ മുന്നോട്ട് പോവുകയാണ്. ഞാനൊരു കഥ പറയാം. ഒരു വൃദ്ധനും മകനും ഒരു മലഞ്ചെരുവിൽ താമസിച്ചു വരികയായിരുന്നു. ഏകാവലംബമായി വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു കുതിര മാത്രമാണ് അവർക്കുള്ളത്. അതിൻ്റെ വാടക കിട്ടിയിട്ട് വേണം വിശപ്പടക്കാൻ. ഒരു ദിവസം നേരം പുലർന്നപ്പോൾ തങ്ങളുടെ കുതിരയെ കാണാനില്ല. വിവരമറിഞ്ഞ ഗ്രാമവാസികൾ വൃദ്ധനെ ആശ്വസിപ്പിക്കാനെത്തി. അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ, പ്രശ്നങ്ങൾ വന്നാൽ ആളുകൾ ആ പ്രശ്നത്തിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് അടുത്തു വരും. പലപ്പോഴും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാനും വലിയൊരു പ്രതിസന്ധിയിൽ നമ്മുടെ അയൽക്കാരൻ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് പെട്ടു എന്നറിഞ്ഞ് ആത്മസംതൃപ്തി അടയുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ വശം മറ്റൊരു വശത്തുണ്ട്. ഏതായാലും ഈ വൃദ്ധൻ്റെ കുതിരയെ കാണാതിരുന്നപ്പോൾ വിവരമറിഞ്ഞ ഗ്രാമവാസികൾ വൃദ്ധനെ ആശ്വസിപ്പിക്കാനെത്തി. അവർ പറഞ്ഞു, കുതിര നഷ്ടപ്പെട്ടത് നിർഭാഗ്യകരമായിപ്പോയി.
വൃദ്ധൻ പറഞ്ഞു, അത് നിർഭാഗ്യമാണെന്ന് നിങ്ങൾക്കെങ്ങനെ പറയാനാകും? ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം പ്രഭാതമായപ്പോൾ വൃദ്ധൻ്റെ കുതിരപ്പന്തിയിൽ 3 കുതിരകൾ. മുമ്പ് കാണാതായ കുതിര മറ്റ് 2 കുതിരകളുമായി മടങ്ങി വന്നിരിക്കുന്നു. ഒരു പെൺകുതിരയും ഒരു കുട്ടിക്കുതിരയും. വിവരമറിഞ്ഞ നാട്ടുകാർ വൃദ്ധനെ അഭിനന്ദിക്കാനെത്തി. അതേ മനുഷ്യന്മാർ തന്നെ മറ്റൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഓടിയെത്തി അഭിനന്ദിക്കുന്നു. ഏതായാലും നിങ്ങൾ മഹാഭാഗ്യവാൻ തന്നെ എന്നവർ പറഞ്ഞു. വൃദ്ധൻ അപ്പോൾ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ഇതെന്ന് ഭാഗ്യമാണെന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞു? ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞു. വൃദ്ധൻ്റെ മകൻ കുട്ടിക്കുതിരയുടെ മുകളിൽ കയറി സഞ്ചരിക്കുന്നതിനിടെ കുട്ടിക്കുതിര മകനെ മറിച്ച് താഴെയിട്ടു. കാലും മുറിഞ്ഞ് മകൻ കിടപ്പിലായി. ഗ്രാമവാസികൾ ആശ്വസിപ്പിക്കാനെത്തി. അവർ പറഞ്ഞു, വന്നു കയറിയ കുതിരക്ക് നിങ്ങൾ അഭയം നൽകി, എന്നിട്ടും ആ കുതിര ചെയ്തത് കണ്ടോ, മഹാനിർഭാഗ്യകരമെന്നെ എന്നവർ പറഞ്ഞു അത്രേ. വൃദ്ധൻ പതിവ് പോലെ വീണ്ടും പറഞ്ഞു, ഇത് ദൗർഭാഗ്യമാണെന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞു? ദിവസങ്ങൾക്ക് ശേഷം വൃദ്ധൻ്റെ രാജ്യത്തെ അയൽ രാജ്യം ആക്രമിക്കുന്നു. യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. യുവാക്കളെല്ലാം സൈനിക സേവനത്തിന് നിർബന്ധിക്കപ്പെടുന്നു. പട്ടാള മേധാവികൾ വീടുകൾ തോറും കയറിയിറങ്ങി യുവാക്കളെ യുദ്ധത്തിന് കൊണ്ടുപോവുകയാണ്. അവരുടെ ലിസ്റ്റ് എടുക്കുകയാണ്. വൃദ്ധൻ്റെ വീട്ടിലെത്തിയ അവർ മകനെ പരിശോധിച്ചു. കാലിന് നടക്കാൻ വേണ്ടത്ര ശേഷിയില്ല എന്നവർ കണ്ടെത്തുന്നു. അവർ മകനെ കൊണ്ടുപോയില്ല. വൃദ്ധൻ്റെ മകൻ നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഇതിൽ നിന്ന്, ഈ കഥയിൽ നിന്ന് എന്താണ് നാം മനസ്സിലാക്കുന്നത്? നമ്മുടെ കൊച്ചു കൊച്ചു ദൗർഭാഗ്യങ്ങൾ സൗഭാഗ്യങ്ങളിലേക്കുള്ള വഴികളാണെന്ന് വിശ്വസിക്കാനല്ലേ നമ്മളെ ഈ കഥ പഠിപ്പിക്കുന്നത്? ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത്രയല്ലേ ഉണ്ടായുള്ളൂ, അതിനേക്കാൾ വലുത് ഉണ്ടായില്ലല്ലോ എന്ന് ചിന്തിച്ച് വിഷമങ്ങളും പ്രതിസന്ധികളും ലഘൂകരിക്കാനുള്ള അവസരമായി കാണുന്നതല്ലേ നല്ലത്? വിഷമങ്ങൾക്ക് ശേഷം സന്തോഷം വരുമെന്ന് തീർച്ചപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിന് എത്രമാത്രം ആശ്വാസമായിരിക്കുമത്. രാത്രിക്ക് പകൽ പോലെ, കയറ്റത്തിന് ഇറക്കം പോലെ, ഒരു പ്രതിസന്ധിക്ക് ശേഷം ആശ്വാസകരമായൊരു തീരമുണ്ട് എന്ന തിരിച്ചറിവിൽ ജീവിക്കാൻ സാധിച്ചാൽ നമുക്ക് എന്നും സ്വസ്ഥതയോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ കഴിയും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. Thank you. Keep in touch.